നമസ്കാരം. AKS നേതാവ് കൊളത്തൂരിലെ കെ ബാലകൃഷ്ണൻ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുകയാണ്. ബേഡകം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം മത്സരിക്കുന്നത്. നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിൽ കെ ബാലകൃഷ്ണനാണ് ഇന്ന് സംസാരിക്കുന്നത്.
ബേഡകം പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്.
നേരത്തെ മത്സരിച്ചിരുന്നോ തെരഞ്ഞെടുപ്പിൽ?
നേരത്തെ 2010-ൽ 17-ാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയുണ്ടായി. നല്ല ഭൂരിപക്ഷത്തോടുകൂടി എനിക്ക് വിജയിക്കാനും സാധിച്ചിട്ടുണ്ട്.
രണ്ടാം വാർഡിൽ എത്ര വോട്ടർമാരുണ്ട്, ഏകദേശം കണക്കുണ്ടോ?
രണ്ടാം വാർഡിൽ 1017 വോട്ടർമാരാണുള്ളത്. 1017 വോട്ടർമാരും 315 വീടുണ്ട്. ഈ വീട് മുഴുവനായും ഞാൻ കയറി കഴിഞ്ഞു.
അപ്പോൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാ വീടുകളിലും പര്യടനം നടത്തി കഴിഞ്ഞു?
എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം അന്ന് തന്നെ എൻ്റെ സ്ക്വാഡ് പ്രവർത്തനം, വാർഡുകളിലെ സ്ക്വാഡ് പ്രവർത്തനം ഞാൻ നടത്തി. ഒരു 7 ദിവസം മുമ്പ് തന്നെ എല്ലാ വീടുകളും കയറിയിറങ്ങി വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോൾ വാർഡിന് പുറത്തുള്ള ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ബാലകൃഷ്ണൻ താമസം എവിടെയാണ്?
ഞാൻ താമസിക്കുന്നത് മൂന്നാം വാർഡിലാണ്. കടുവനത്തൊട്ടി എന്നാണ് എൻ്റെ സ്ഥലപ്പേര്. എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന ഒരു സ്വീകാര്യത എങ്ങനെയാണ്?
വോട്ടർമാർ ഏറ്റവും പോസിറ്റീവായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒരു രാഷ്ട്രീയം നോക്കാതെ ആണ് എൻ്റെ പ്രവർത്തനവും. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള പ്രവർത്തനമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും നല്ല അഭിപ്രായമാണ് ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
2010-ല് 17-ാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച ആ ഒരു വേളയിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള പദ്ധതികളാണ്, വികസന പ്രവർത്തനങ്ങളാണ് ആ വാർഡിൽ നടപ്പിലാക്കിയത്? ഒന്ന് പറയാൻ പറ്റുമോ?
2010-ല് ഞാൻ വിജയിച്ചതിന് ശേഷം ആദ്യമായി ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളായ പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളുടെ കുടിവെള്ളവും അതുപോലെ വീടില്ലാത്തവർക്ക് പൂർണ്ണമായും വീട് വെച്ചു കൊടുക്കുന്നതിനുമായിട്ടുള്ള ഒരു സംവിധാനം കൂടി ഞാൻ നടത്തിയിട്ടുണ്ട്. വീട് കിട്ടാത്തവർക്ക് മുഴുവൻ ആളുകൾക്കും, ST ആണെങ്കിലും ജനറൽ വിഭാഗത്തിലാണെങ്കിലുള്ള മുഴുവൻ ആളുകൾക്കും, അതിൽ രാഷ്ട്രീയം നോക്കാതെ തന്നെ എല്ലാ പാർട്ടിയുടെ ആളുകൾക്കും കൃത്യമായി ഏറ്റവും കൂടുതൽ പഞ്ചായത്തിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വീട് കൊടുക്കാൻ വേണ്ടി അന്ന് 17-ാം വാർഡിനകത്ത് സാധിച്ചിട്ടുണ്ട്.
ഞാൻ 10 വർഷം AKSന്റെ ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ 7 വർഷമായി ജില്ലാ കമ്മിറ്റിയിൽ സെൻട്രൽ പ്രവർത്തിക്കുകയാണ്. കർഷക തൊഴിലാളിയുടെ ഏരിയ കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് കൊളത്തൂർ.
ബാലകൃഷ്ണേട്ടന് എന്താണ് തൊഴില്?
എൻ്റെ തൊഴിൽ 13 വയസ്സ് മുതൽ ഞാൻ ഒരു മരം വെട്ട് തൊഴിലാളിയാണ്. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന തൊഴിൽ മരം വെട്ടും തെങ്ങ് വലിച്ചു കെട്ടുന്ന പണി, ഇത് തന്നെയാണ് പ്രധാനമായും ചെയ്യുന്നത്. പാർട്ടി പരിപാടി കഴിഞ്ഞ് സമയം 1 മണിക്കൂറോ 2 മണിക്കൂറോ ഉണ്ടായാൽ മാത്രമേ ഈ ജോലി ഞാൻ ചെയ്യാറുള്ളൂ. പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ഇടയിലൊന്നും ചെയ്യില്ല. പാർട്ടി പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നത്.
13-ാം വയസ്സിലാണല്ലോ ഈ ഒരു മരം വെട്ടുന്ന തൊഴിൽ തുടങ്ങിയത്. അപ്പോ ആ പണ്ട് കാലത്തെ മരം വെട്ടുന്ന രീതിയും ഇപ്പോഴത്തെ യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു തൊഴിലും തമ്മിലുള്ള ഒരു വ്യത്യാസം, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമോ?
ഇപ്പൊ ഈ 13 വയസ്സ് മുതൽ പണി തുടങ്ങുമ്പോൾ തന്നെ അന്ന് ഉപയോഗിച്ച ആയുധം എന്ന് പറയുന്നത് മഴുവായിരുന്നു. അത് മരം ചുവട് വെട്ടുന്ന മഴു കുറച്ച് വലുതും അതിന്റെ ചില്ലകൾ മുറിക്കുന്ന മഴു കുറച്ച് ചെറുതുമാണ്. ആ ചെറിയ മഴ ഉപയോഗിച്ചിട്ടായിരുന്നു ഞാൻ 13 വയസ്സിൽ പണി ആരംഭിച്ചിട്ടുള്ളത്. ആ പണി ആരംഭിച്ച് ഇപ്പോൾ ഒരു 10-20 വർഷത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ പുതിയ സംവിധാനം പറഞ്ഞെങ്കിൽ മരം വെട്ടുന്ന മിഷൻ, ആ മിഷൻ ഉപയോഗിച്ച് പണി ചെയ്യുന്നത് ഇപ്പൊ 20 വർഷം ആയതേ ഉള്ളൂ. അന്ന് ഒരു ദിവസം എടുക്കുന്ന പണി ഇന്ന് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത്രയും വികസനത്തിന്റെ പാതയിൽ നിൽക്കുന്ന ഒരു മിഷനാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യത്തും നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ ചൈന, മറ്റു രാജ്യങ്ങളിലൊക്കെ നിർമ്മിച്ചുകൊണ്ട് പിന്നെ എത്രയും പെട്ടെന്ന് മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള യന്ത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളത്.
ഇപ്പൊ ബാലകൃഷ്ണേട്ടൻ യന്ത്രം ഉപയോഗിച്ചാണ് ഈ മരം മുറിയുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നത്.
ഇപ്പോ ഈ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന ആ മരം വെട്ട് മിഷൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പ്രവൃത്തി ചെയ്യുന്നത്.
പഴയ കാലത്ത് ആ 13-ാം വയസ്സിൽ എത്ര രൂപയാണ് ഒരു ദിവസം കൂലിയായി ലഭിച്ചതെന്ന് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
13 വയസ്സിൽ എനക്ക് ശമ്പളമായിട്ട് കിട്ടിയ രൂപ എന്ന് പറയുന്നത് 5 റുപ്യായിരുന്നു.
ഒരു ദിവസം.
ഒരു ദിവസത്തേക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ രാവിലെ 8 മണിക്ക് പോയാൽ 5 മണി വരെ പണിയെടുത്താൽ 5 റുപ്യ കൂലി കിട്ടും. മുതിർന്നവർക്ക് 10 റുപ്യായിരുന്നു കൂലി. ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് എനിക്ക് 5 റുപ്യാണ് കൂലി. മുതിർന്നവർക്ക് 10 രൂപയാണ് അന്നത്തെ കൂലി.
അപ്പൊ നിങ്ങളുടെ വിദ്യാഭ്യാസ കാലമൊക്കെ എവിടെയായിരുന്നു? എവിടെയാണ് പഠിച്ചത്?
ഞാൻ കൊളത്തൂർ GUP school, ലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം. ഞാൻ ആറാം സ്റ്റാൻഡേർഡ് വരെ മാത്രമേ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പഠിക്കാനുള്ള അന്നത്തെ സാഹചര്യം വളരെ പ്രയാസമായിരുന്നു. ഇന്നത്തെ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളൊന്നും അത്ര കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഈ പട്ടികവർഗത്തിൽപ്പെട്ട എനിക്ക് പഠനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ആറാം ക്ലാസ്സിൽ നിന്ന് തന്നെ എനിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. 1984-ല് തന്നെ എൻ്റെ പഠനം ഞാൻ പിന്നെ നിർത്തി ഞാൻ ജോലിക്ക് പോവുകയാണ് ഉണ്ടായത്.
രണ്ടാം വാർഡിൽ നിന്നും താൻ വിജയിക്കുകയാണെങ്കിൽ ഒട്ടേറെ വികസന പദ്ധതികൾ വാർഡിലുടനീളം നടപ്പിലാക്കാനാണ് ബാലകൃഷ്ണന്റെ ആഗ്രഹം. കെ ബാലകൃഷ്ണന് ഉജ്ജ്വലമായൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.